ഡിയർ ഫ്രണ്ട്സ്, സ്വർണ്ണവില താഴേക്കിറങ്ങുന്നു. കേരളത്തിൽ പവന് ഇന്ന് മികച്ച കുറവ്. രാജ്യാന്തര വിപണിയിൽ വൻ ചാഞ്ചാട്ടം. സ്വർണ്ണാഭരണ പ്രേമികൾക്കും വിവാഹം ഉൾപ്പെടെയുള്ള ആഘോഷ ആവശ്യങ്ങൾക്കായി ആഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും നേരിയ ആശ്വാസം പകർന്ന് സ്വർണ്ണവില ഇന്ന് മെല്ലെ താഴേക്കിറങ്ങി. കേരളത്തിൽ ഗ്രാമിന് മുപ്പത് രൂപ കുറഞ്ഞ് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായി. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ താഴ്ന്ന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പവന്റെ വില. അടുത്ത മാസം പത്തിനാണ്, അതായത് മെയ് പത്തിനാണ് അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ ദിനത്തിൽ കുറഞ്ഞ വിലയ്ക്ക് സ്വർണ്ണാഭരണം വാങ്ങാനായി ഇന്നത്തെ വിലയ്ക്ക് മുൻകൂർ ബുക്കിംഗ് നടത്തുവാനും വിലക്കുറവ് വളരെ നല്ലൊരു അവസരമാണ്. ഈ മാസം പത്തൊമ്പതിന് കേരളത്തിൽ പവൻ വില എക്കാലത്തെയും ഉയരമായ അമ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഇരുപത് രൂപയും ഗ്രാം വില ആറായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് രൂപയും ആയിരുന്നു. തുടർന്ന് ഇതുവരെ പവന് ആയിരത്തി എൺപത് രൂപയും ഗ്രാമിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയും കുറഞ്ഞിട്ടുണ്ട്. അക്ഷയ തൃതീയയ്ക്ക് മുന്നോടിയായി വില കുറയുന്നത് ഉപഭോക്താക്കൾക്കും വിതരണക്കാർക്കും ഒരുപോലെ ആശ്വാസമാണ്. പതിനെട്ട് ക്യാരറ്റും വെള്ളിയും. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇന്ന് വില ഇരുപത്തഞ്ച് രൂപ കുറഞ്ഞ് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയായിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണവുമായി മികച്ച വിലക്കുറവ് ഉള്ളതിനാൽ പതിനെട്ട് ക്യാരറ്റിൽ തീർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്ക് കേരളത്തിൽ ഇപ്പോൾ വളരെയേറെ പ്രിയമാണ്.